ഈ വർഷവും ഇടുക്കി ഉടുമ്പഞ്ചോല ഗവൺമെന്റ് ഹൈസ്കൂളിലെ യു.പി. ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പഠനത്തിന് ഫീസ് നൽകണം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dream Define Interiors,
opposite Yakobite Church, near New Bus Stand, Kattappana; Merchant Association Building, Rajakumari; CR Arcade, opposite Government Hospital, Kumily Road, Cumbum; opposite Collector Office, Theni.
LP വിഭാഗത്തിനും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യു.പി വിഭാഗം അൺഎയ്ഡഡ് ആയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തവണയെങ്കിലും അംഗീകാരം ലഭിക്കുമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതീക്ഷ. എല്ലാ വിഷയങ്ങൾക്കുമായി ആകെയുള്ളത് രണ്ട് അധ്യാപകർ. 5, 6, 7 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പഠനം ഒരുമിച്ച്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റു ക്ലാസ്സുകാർ വെറുതെ ഇരിക്കും. സൗജന്യ പുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം, യൂണിഫോം തുടങ്ങിയവയൊന്നും ഈ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല.
என் பேர் லட்சிதா. நான் அஞ்சாம் கிளாஸ் படிக்கிறேன். எங்களுக்கு இங்கே யூபிக்கு சாப்பாடு கிடைக்கிறதில்ல. நிறைய பேர் தூரத்துலேருந்து வரவங்களாம் எங்களுக்கு ஸ்கூல் ஃபீஸு, டியூஷன் ஃபீஸு இதெல்லாம் கட்ட முடியாது. அப்பா அம்மாலாம் வீட்டில் இருக்க சொல்கிறாங்க. அதுக்கு பஸ்ஸு இது வரதில்லை. நாங்கள் தூரத்துலேருந்து வரதுனால சாப்பாடு எதுவுமே கிடைக்கிறதில்ல. புக் ஃபீஸ் இதெல்லாம் கிடைக்கிறதில்ல. எங்களை அப்பாவும் அப்பா மட்டும், அம்மா மட்டும்தான் வேலைக்கு போகிறாங்க. அப்பாலாம் வீட்டில் தான் இருக்காங்க. அது கூட வேலைக்கு போகிறதில்ல. அதனால் எங்களுக்கு ஸ்கூல் ஃபீஸு, ஸ்போர்ட்ஸ்க்கு இதெல்லாம் போகிறதுக்கே முடியலை.
തോട്ടം മേഖലയിലെ നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഉടുമ്പഞ്ചോല സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂളിനും എൽ.പി വിഭാഗത്തിനും അംഗീകാരമുണ്ടെങ്കിലും യു.പി അൺഎയ്ഡഡ് ആയി പിടിഎയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. യു.പി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി ഓരോ വിദ്യാർത്ഥിയും മാസം 300 രൂപ വീതം ഫീസ് നൽകണം. കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ച് കുട്ടികൾ യു.പിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല. 10-ലധികം കുട്ടികൾ യു.പി ക്ലാസ്സുകളിൽ നിന്ന് ടിസി വാങ്ങിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലേക്ക് മാറ്റുന്നതിനായിട്ടാണ് ടിസി വാങ്ങുന്നതെങ്കിലും പല കുട്ടികളുടെയും പഠനം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്.
അവിടെ ഉടുമ്പൻചോല സ്കൂളിലെ യു.പി പിള്ളേർക്ക് 13 വർഷമായിട്ട് അംഗീകാരം കിട്ടിയിട്ടില്ല. ഓരോ വർഷവും പിള്ളേർ, കുറേ പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ മറ്റു ക്ലാസ്സിലെ ഉള്ള ഗവൺമെൻറ് കിട്ടുന്ന എല്ലാ അംഗീകാരവും ഈ പിള്ളേർക്ക് കിട്ടുന്നില്ല പറഞ്ഞ് കഴിഞ്ഞ വർഷം 60 കുട്ടികളുണ്ടായിരുന്നു. ഈ വർഷം 42 കുട്ടികളെ കാണുവാനുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവിടെ ഗവൺമെൻറ് അംഗീകാരം ഇല്ലാതെ കൊണ്ട് പിള്ളേർക്ക് ടീച്ചേഴ്സ് ഇല്ല. രണ്ട് ടീച്ചേഴ്സ് മാത്രമേ ഞങ്ങളുമുണ്ട്. മൂന്ന് ക്ലാസ്സുക്കും ഞങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇനി ടീച്ചേഴ്സ് ഇട്ടാലും പിടിഎയിൽ എമൗണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ പിള്ളേർ ഓരോ മാസം 300 രൂപ ട്യൂഷൻ ഫീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും സാലറി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്, പിള്ളേർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കിട്ടുന്ന യൂണിഫോം, ബുക്ക്, പിന്നെ ടീച്ചേഴ്സ് എല്ലാതും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ പൈസ കൊടുക്കുന്നു പിള്ളേർ യൂണിഫോം, ബുക്സ് എല്ലാവർക്കും പൈസ കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്താണ് പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ പേരൻസ് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ കൊടുത്ത് പഠിക്കാനായിട്ട് വീട്ടിലെ ബുദ്ധിമുട്ടാണ് ടീച്ചറെ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പിള്ളേരിനെ പഠിപ്പിക്കാൻ വിട്ടില്ല. അപ്പോൾ വീട്ടിൽ തന്നെ പിള്ളേരുണ്ട്. നമുക്ക് പുറകിലെ തമിഴ് മീഡിയം, അതായത് തമിഴ് മാത്രമേ പിള്ളേർക്ക് അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എവിടെ വിട്ടില്ല. അപ്പോൾ മലയാളം മീഡിയം പോയാലും ഇംഗ്ലീഷ് മീഡിയം പോയാലും അവിടെ ഞങ്ങൾക്ക് ഫീസ് കെട്ടാനായിട്ട് ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ പിള്ളേർ ഇവിടെ ഉണ്ട്. പിന്നെ അവരെല്ലാം കുറേ പിള്ളേർ വീട്ടിലുണ്ട്, കുറേ പിള്ളേർ.
യു.പി വിഭാഗത്തിന് അംഗീകാരം ലഭിക്കുന്നതിനാവശ്യമായ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും സ്കൂളിലുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സിലും അപേക്ഷ നൽകിയിരുന്നു.
ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂളിൽ എൽപി വിഭാഗത്തിനും ഹൈസ്കൂളുമാണ് അംഗീകാരമുള്ളത്. എന്നാൽ പിടിഎയുടെ സഹായത്തോടുകൂടി, ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ അംഗീകാരത്തോടുകൂടി ഇവിടെ 5, 6, 7 ക്ലാസ്സുകൾ യുപി സെക്ഷനായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രവർത്തിച്ച് വരുന്നു. അപ്പോൾ ഇതിൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പിടിഎയുടെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ ഭാഗത്തുനിന്നും ത്രിതല പഞ്ചായത്തെല്ലാം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ സ്കൂളിൽ യുപി സെക്ഷൻ അനുവദിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ 5, 6, 7 ക്ലാസ്സുകളിൽ ഏതാണ്ട് 60 കുട്ടികളും നിലവിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് വരുവാൻ അത് സാഹചര്യം ഒരുക്കുന്ന ഒരു ഇതുണ്ടാകും.
അംഗീകാരം ഇല്ലാത്തതിനൊപ്പം എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരില്ലാത്തതിനാൽ കുട്ടികളുടെ പഠന നിലവാരവും നിലനിർത്താൻ ആകുന്നില്ല. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നു. ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്. അതുമല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നു എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.